സംസ്ഥാനത്തെ മിക്ക പമ്പുകളിലും ഇന്ധനത്തിന്റെ അളവിൽ വ്യാപക ക്രമക്കേടെന്ന് കണ്ടെത്തൽ. അളവ് തൂക്ക പരിശോധന വിഭാഗം നടത്തിയ പരിശോധനയിൽ സർക്കാരിന്റെ സിവിൽ സപ്ലൈസ് പമ്പുകളിൽ അടക്കം വിൽക്കുന്ന ഇന്ധനത്തിന്റെ അളവിൽ വ്യാപകമായി ക്രമക്കേടുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ക്രമക്കേട് കണ്ടെത്തിയ പമ്പുകൾക്ക് ലീഗൽ മെട്രോളജി വിഭാഗം പിഴ ചുമത്തിയിട്ടുമുണ്ട്. മാത്രമല്ല, ഇവർക്കെതിരെ കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അൻപത് പമ്പുകളിലാണ് ഇന്ധനത്തിന്റെ അളവ് അനുവദനീയമായതിലും കുറവാണെന്ന് കണ്ടെത്തിയത്. പമ്പുകളിലെ അളവ് പാത്രം മുദ്ര ചെയ്യാത്തതടക്കമുള്ള ക്രമക്കേടുകൾക്ക് അഞ്ഞൂറ്റി പത്ത് പമ്പുകൾക്കെതിരെയാണ് കേസെടുത്തിരിക്കുന്നത്. ആകെ ഒൻപത് പോയിന്റ് ആറ് ഒൻപത് ലക്ഷം രൂപ പിഴയും ചുമത്തുകയും ചെയ്തു. പാലക്കാട് ജില്ലയിലാണ് ഇത്തരം ക്രമക്കേടുകൾ കൂടുതൽ കണ്ടെത്തിയിരിക്കുന്നത്. തൊട്ടുപിന്നിൽ എറണാകുളം, തിരുവനന്തപുരം എന്നീ ജില്ലകളാണുള്ളത്. വയനാട്ടിലാണ് കുറവ് റിപ്പോർട്ട് ചെയ്തത്. കഴിഞ്ഞ രണ്ടര വർഷത്തിനിടെ നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയതെന്ന് ഒരു പ്രമുഖ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു. ചട്ടപ്രകാരം അഞ്ച് ലിറ്റർ ഇന്ധനം വിൽക്കുമ്പോൾ അതിൽ ഇരുപത്തിയഞ്ച് മില്ലി ലിറ്റർ കൂടുകയോ കുറയുകയോ ചെയ്യുന്നതിൽ പിഴവില്ല. എന്നാൽ ചില പമ്പുകളിൽ നൂറ് മുതൽ നൂറ്റി ഇരുപത് മില്ലി ലിറ്റർ വരെ വ്യത്യാസമുണ്ടെന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. കൊല്ലത്തെ ഇരുപത്തി ഒൻപത് പമ്പുകളിൽ പരിശോധന നടത്തിയതിൽ നാലിടത്താണ് അളവിൽ കൃത്രിമം കണ്ടെത്തിയത്. ഇതോടെ ഈ പമ്പുകളുടെ വിതരണം നിർത്തിവെച്ച് ഡെപ്യൂട്ടി കൺട്രോളർ നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അനുവദനീയമായ അളവ് വ്യത്യാസം മുതലെടുത്ത് പലയിടത്തും വ്യാപകമായ ക്രമക്കേടാണ് നടക്കുന്നത്. നോസിൽ സീൽ ചെയ്യുമ്പോൾ തന്നെ അഞ്ച് ലിറ്ററിന് ഇരുപത്തിയഞ്ച് മില്ലി ലിറ്റർ കുറയ്ക്കും. ഈ സാഹചര്യത്തിൽ രണ്ട് ലിറ്റർ ഇന്ധനം അടിക്കുന്നവർക്ക് പത്ത് മില്ലി ലിറ്റർ കുറവ് ഇന്ധനത്തിന്റെ അളവുണ്ടാകും. എന്നാൽ മെഷീനിലും ബില്ലിലും രണ്ട് ലിറ്റർ തന്നെയായിരിക്കും രേഖപ്പെടുത്തുക. ഇന്ധനം നിറയ്ക്കുമ്പോൾ നോസിലിൽ തുടർച്ചയായി പ്രസ് ചെയ്ത് അളവിൽ ക്രമക്കേട് നടത്തുകയാണ്. തുടർച്ചയായി പ്രസ് ചെയ്യുമ്പോൾ നോസിലിൽ വായു കയറാൻ കാരണമാകും. ഇതോടെ ടാങ്കിൽ വീഴുന്ന ഇന്ധനത്തിന്റെ അളവ് കുറയും. നോസിൽ ടാങ്കിൽ വെച്ചാലുടൻ ജീവനക്കാരോട് ലോക്ക് ചെയ്ത് കൈയെടുക്കാൻ പറയണം. മാത്രമല്ല, ഇന്ധനം നിറച്ചയുടൻ നോസിൽ ടാങ്കിൽ നിന്ന് എടുത്തു മാറ്റാനും അനുവദിക്കരുത്. അവസാന തുള്ളി ഇന്ധനവും ടാങ്കിൽ വീണുവെന്ന് ഉറപ്പാക്കിയതിനു ശേഷം മാത്രമേ നോസിൽ പുറത്തെടുക്കാൻ പാടുള്ളൂ. അതേസമയം കഴിഞ്ഞ ദിവസം ഓണവിപണിയിലെ അളവ് തൂക്ക ക്രമക്കേടുകൾ പൂർണ്ണമായും ഒഴിവാക്കുന്നതിന് തിരുവനന്തപുരം ജില്ലയിൽ പരിശോധനകൾ ലീഗൽ മെട്രോളജി വകുപ്പ് വർദ്ധിപ്പിച്ചിരുന്നു. സെപ്റ്റംബർ അഞ്ചിന് ആരംഭിച്ച പരിശോധന പതിനാല് വരെ തുടരും. അളവിലും തൂക്കത്തിലുമുള്ള വെട്ടിപ്പ്, യഥാസമയം പുനഃപരിശോധന നടത്തി കൃത്യത ഉറപ്പുവരാത്ത അളവ് തൂക്ക ഉപകരണങ്ങൾ ഉപയോഗിച്ചുള്ള വ്യാപാരം, നിർബന്ധിതമായ പ്രഖ്യാപനങ്ങളില്ലാതെയുള്ള പാക്കറ്റ് ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന എന്നിവ കണ്ടെത്തുന്നതിന് ഡെപ്യൂട്ടി കൺട്രോളർമാരുടെ നേതൃത്വത്തിൽ രണ്ട് സ്ക്വാഡുകൾ രൂപീകരിച്ചിട്ടുണ്ട്. ജില്ലയിലെ പെട്രോൾ പമ്പുകൾ, ഗ്യാസ് ഏജൻസികൾ, സൂപ്പർ മാർക്കറ്റുകൾ, ഇലക്ട്രിക് ഇലക്ട്രോണിക് ഉൽപ്പന്ന വ്യാപാര സ്ഥാപനങ്ങൾ, ടെക്സ്റ്റൈലുകൾ, പഴം പച്ചക്കറി മാർക്കറ്റുകൾ തുടങ്ങി എല്ലാ വ്യാപാര സ്ഥാപനങ്ങളിലും വ്യാപകമായ പരിശോധന നടത്തുമെന്നും അറിയിച്ചിരുന്നു.